നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ ബി ജെ പി തങ്ങളുടെ ചരിത്രപരമായ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. വോട്ട് മറിക്കലിന്റെ പാർട്ടി എന്ന മുൻകാല ആരോപണത്തിൽ നിന്ന് കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ വോട്ട് പിടിക്കലിന്റെ പാർട്ടി എന്ന നിലയിലേക്ക് ബി ജെ പി മാറിയത് കേരളത്തിലെ വിപക്ഷ രാഷ്ട്രീയ സമവാക്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു നിർണായക ശക്തിയായി അവർ ഉയർന്നു വരുന്നു എന്നതിന്റെ സൂചനയാണ്. തൃശൂരിലെ വിജയം അതിന്റെ തുടക്കം മാത്രമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ വഴിമാറ്റമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ നടത്തിവന്ന പരീക്ഷണങ്ങളെ കൈയൊഴിയാനും പുതിയ കരുനീക്കങ്ങളിലൂടെ കേരളത്തിൽ വേരുറപ്പിക്കാനും ബി ജെ പി ശ്രമിച്ചു തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ രണ്ട് വിജയങ്ങൾ നേടാനും മുന്നണികളുടെ ചങ്കിടിപ്പിക്കുന്ന മുന്നേറ്റം ചില മണ്ഡലങ്ങളിലെങ്കിലും നടത്താനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഒരു മൂന്നാം മുന്നണി എന്ന സാധ്യതയിലേക്ക് വളരാമെന്ന പ്രതീക്ഷയും ബി ജെ പിക്കും അവർ നേതൃത്വം നൽകുന്ന എൻ ഡി എക്കും ഉണ്ടായിട്ടുണ്ട്. ഈ നൂറ്റാണ്ടിലെ കേരളത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ബി ജെ പി മത്സരിച്ചത് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിലായിരുന്നെങ്കിലും അതിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു. ഏഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ടും അഞ്ച് ശതമാനം വോട്ട് വിഹിതവും മാത്രമായിരുന്നു ബി ജെ പിക്കുണ്ടായത്. രണ്ടായിരത്തി ആറിൽ ബി ജെ പിയുടെ സ്ഥിതി വീണ്ടും ചുരുങ്ങി. മത്സരിച്ച നൂറ്റി മുപ്പത്തി ആറ് സീറ്റിന്റെ എണ്ണം കൂടി, പക്ഷെ ലഭിച്ച വോട്ടിന്റെ എണ്ണം അരലക്ഷത്തോളം കുറഞ്ഞു. ഏഴ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടും നാല് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് വിഹിതവുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ കൈവരിച്ച നേട്ടമായിരുന്നു. കേന്ദ്രം ഭരിച്ച എ ബി വാജ്പേയിയുടെ എൻ ഡി എ സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാക്കി നേരിട്ട തെരഞ്ഞെടുപ്പായിരുന്നു അത്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭയിലെ അഞ്ച് ശതമാനം വോട്ടിൽ നിന്ന് രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പത്തൊൻപത് സീറ്റിൽ മത്സരിച്ച ബി ജെ പിക്ക് ലഭിച്ചത് പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് വോട്ടായിരുന്നു. അതായത് പത്ത് പോയിന്റ് നാല് ശതമാനം വോട്ട്. പത്തൊൻപത് ലോക്സഭാ സീറ്റിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നുവെങ്കിലും ഈ ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന രണ്ട് നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് നിലയിൽ ലീഡ് ചെയ്യുകയും രണ്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലെയും രണ്ടായിരത്തി നാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ നേട്ടത്തിൽ നിന്ന് ബി ജെ പി പിന്നോട്ട് പോയി. മത്സരിച്ച പത്തൊമ്പത് സീറ്റിൽ നിന്ന് നേടിയത് പത്ത് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വോട്ട് മാത്രം. ആറ് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് വിഹിതം കുറഞ്ഞു. അതിനു മുന്നിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയെങ്കിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഒരിടത്തും ആ നില തുടരാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തെട്ട് സീറ്റിൽ ബി ജെ പി മത്സരിച്ചു. ആദ്യമായി പത്ത് ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടി. പത്ത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ട് അന്ന് മൊത്തം ബി ജെ പിക്ക് ലഭിച്ചു. അതായത് മൊത്തം വോട്ടിന്റെ ആറ് ശതമാനം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി പതിനെട്ട് സീറ്റിൽ മത്സരിച്ചു. ഒരിടത്ത് രണ്ടാം സ്ഥാനം. പതിനെട്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ട് നേടി മൊത്തം പത്ത് പോയിന്റ് എട്ട് ശതമാനം വോട്ട് ലഭിച്ചു. കേരളത്തിലെ സാമുദായിക സമവാക്യങ്ങളിൽ ഇടപെട്ട് വോട്ട് സ്വന്തമാക്കാനുള്ള ബി ജെ പിയുടെ ഏറെക്കാലത്തെ ശ്രമങ്ങൾക്ക് ഫലം കണ്ടത് രണ്ടായിരത്തി പതിനഞ്ച് മുതലായിരുന്നു. ബി ജെ പിയുടെ മുന്നോട്ടുള്ള വളർച്ചയാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ആദ്യമായി ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. ഏഴ് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു.
അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ നേമം മണ്ഡലത്തിൽ ജയിച്ചപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി തുടർച്ചയായി രണ്ടാം തവണയും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ശബരിമല യുവതീ പ്രവേശനത്തിലെ നിലപാടിൽ ഇടതുപക്ഷത്തിന് കൈപൊള്ളിയപ്പോൾ അതിന്റെ നേട്ടം മുഴുവൻ ലഭിച്ചത് ബി ജെ പിക്കായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിയുടെ വോട്ട് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റിൽ മത്സരിച്ച ബി ജെ പി തിരുവനന്തപുരത്ത് തങ്ങളുടെ രണ്ടാം സ്ഥാനം നിലനിർത്തി. ഇരുപത്തി ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടും പതിമൂന്ന് ശതമാനം വോട്ട് വിഹിതവും നേടി. ബി ഡി ജെ എസും ഉൾപ്പെടെ മുന്നണി ഏകദേശം പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സീറ്റ് തോറ്റു എന്ന തിരിച്ചടി ബി ജെ പി നേരിട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുറഞ്ഞുവെങ്കിലും രണ്ടായിരത്തി പതിനാറിനേക്കാൾ വോട്ട് കൂടുതൽ ലഭിച്ചു. അന്ന് ബി ജെ പിക്ക് ലഭിച്ചത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ടാണ്. പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം വോട്ട് വിഹിതം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറ് സീറ്റിൽ മത്സരിച്ച ബി ജെ പി തൃശൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് ഒരു എം പിയെ ജയിപ്പിച്ചു. സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ആദ്യ എം പി ആയി. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ തുടർച്ചയായ രണ്ടാം സ്ഥാനം മൂന്നാം തവണയും നിലനിർത്തി. കേരളത്തിൽ ബി ജെ പി മത്സരിച്ച പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് നിയമസഭാ സീറ്റിൽ ഒന്നാം സ്ഥാനവും ഒമ്പതിടത്ത് രണ്ടാം സ്ഥാനവും നേടി. മൊത്തം മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടും പതിനാറ് പോയിന്റ് എട്ട് ശതമാനം വോട്ട് വിഹിതവും ബി ജെ പിയും എൻ ഡി എ മുന്നണിക്ക് മൊത്തം ഇരുപത് ശതമാനം വോട്ടും ലഭിച്ചു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ബി ജെ പി നേടിയ സ്വാധീനം മറച്ചുവെക്കാനാവുന്നതല്ല. ക്രിസ്ത്യൻ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ ബി ജെ പി നടത്തുന്ന ഇടപെടലുകൾ നേരിയ തോതിൽ ഫലം കണ്ടു തുടങ്ങിയെന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ അത് കാണാനാകും. ബി ജെ പിയുടെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള അൽഫോൺസ് കണ്ണന്താനത്തെ നേരത്തെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന് കേന്ദ്രമന്ത്രിയാക്കിയത്, ദീർഘകാലമായി ബി ജെ പിയിൽ സജീവ പ്രവർത്തകനായിരുന്ന ജോർജ് കുര്യനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് തുടങ്ങിയ ക്രിസ്ത്യൻ സഭാ നേതൃത്വവുമായി അടുക്കാൻ ഇതെല്ലാം ബി ജെ പിയെ സഹായിച്ചിട്ടുണ്ട്. പണ്ട് റേച്ചൽ മത്തായി മാത്രമായിരുന്നു ബി ജെ പിയുടെ മുഖമായി ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത് മാറിയിരിക്കുന്നു. അറിയപ്പെടുന്ന പല പ്രമുഖരും ഇപ്പോൾ ബി ജെ പിക്കൊപ്പമുണ്ട്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ബി ജെ പി കാണുന്നത്. ഈ റിപ്പോർട്ടിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, വർഷാവർഷം ബി ജെ പി മുന്നോട്ട് തന്നെയാണ് വരുന്നത്.